എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Mumbai സിറ്റിക്ക് ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനിലയാണ് അവർ നേടിയെടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിനായി ഏറ്റവും കൂടുതൽ ആകാംക്ഷയോട് കാത്തിരുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ തന്നെയായിരുന്നു. കാരണം ഇന്ന് മുംബൈ ജയിച്ചിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഏകദേശം ISL 11-ാം സീസണിൽ നിന്നും പുറത്താകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേനെ. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ സമനിലയാണ് മുംബൈ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും വർദ്ധിക്കുകയും അതുപോലെ തന്നെ മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും പരിതാപകരമായ ഒരു സ്ഥിതിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അന്നേരം മുംബൈക്ക് അടുത്ത മൂന്ന് എതിരാളികൾ കരുത്തരായ എതിരാളികളാണ്. അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അവരുടെ എതിരാളികളായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് അവരുടെ എതിരാളിയായിട്ട് വരുന്നത്. അവസാന മത്സരത്തിൽ ബംഗളൂരു FCയും അവരുടെ എതിരാളികളായിട്ട് വരുന്നുണ്ട്. എന്തായാലും മോഹൻ ബഗാനെതിരെയും അതുപോലെ തന്നെ ബംഗളൂരു FCക്കെതിരെയും അവർക്ക് കഠിനമായ ഒരു മത്സരം തന്നെയായിരിക്കും. കൂടാതെ ബ്ലാസ്റ്റേഴ്സിനെതിരെ അവർ തോൽക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇനിയുള്ള 4 മത്സരങ്ങൾ വിജയിച്ചാലേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കയറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു വിജയം തന്നെ നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും മുംബൈയെ പിന്തള്ളിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് നോക്കുകയാണെങ്കിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അവർക്കിപ്പോൾ നിലവിലുള്ളത് 21 മത്സരങ്ങളിൽ നിന്നും 49 പോയിന്റിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ FC ഗോവയുണ്ട്. അവർക്ക് 39 പോയിന്റാണ് 20 മത്സരങ്ങളിൽ നിന്നും. ജംഷഡ്പൂരിനാണ് മൂന്നാം സ്ഥാനം. ജംഷഡ്പൂർ 34 പോയിന്റുമായി 20-ാം സ്ഥാനത്തുണ്ട്. ജംഷഡ്പൂരിന് നാളെ ഒരു മത്സരമുണ്ട്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് ആണുള്ളത്. അവർക്ക് 21 മത്സരങ്ങളിൽ നിന്നും 32 പോയിന്റുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് ഇന്ന് സമനില നേടിയ മുംബൈ സിറ്റിയാണുള്ളത്. അവർക്ക് 21 മത്സരങ്ങളിൽ നിന്നും 32 പോയിന്റുണ്ട്. ആറാം സ്ഥാനത്ത് ബംഗളൂരു ആണുള്ളത്. ബംഗളൂരുവിന് 20 മത്സരങ്ങളിൽ നിന്നും 31 പോയിന്റാണ്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ഒഡീഷയാണുള്ളത്. ഒഡീഷയ്ക്ക് 21 മത്സരങ്ങളിൽ നിന്നും 29 പോയിന്റ്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിനാവട്ടെ 20 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റ്. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്ത് പഞ്ചാബാണുള്ളത്. പഞ്ചാബിന് 20 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ 10-ാം സ്ഥാനത്ത് ചെന്നൈയുണ്ട്. ചെന്നൈക്ക് 21 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റ്. 11-ാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളാണ്. അവർക്ക് 20 മത്സരങ്ങളിൽ നിന്നും 21 പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ 12-ാം സ്ഥാനത്ത് ഇന്ന് സമനില നേടിയ മറ്റൊരു ടീം ഹൈദരാബാദാണ്. അവർക്ക് 21 മത്സരങ്ങളിൽ നിന്നും 17 പോയിന്റാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ 13-ാം സ്ഥാനത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമുണ്ട്. അവർക്ക് 20 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിൾ നമുക്ക് നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യത വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു ഇന്ന് മുംബൈ സമനില നേടിയതോടുകൂടി. എന്തായാലും ഇനിയുള്ള 4 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റ് ടീമുകളുടെ റിസൾട്ടുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസൾട്ട് കൂടി അനുകൂലമായാൽ എന്തായാലും അവസാന സ്ഥാനത്തെങ്കിലും, അതായത് 6-ാം സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം.